നമ്മളുടെ മക്കൾ ഭാവിയിൽ ആരാകും എന്നുള്ളത് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഏതൊരു മാതാപിതാക്കളുടെയും ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് നമ്മളുടെ മക്കൾ ഏത് പ്രായത്തിലുള്ളവരാണെങ്കിലും നാളെ അവൻ ആരാകും, കളക്ടറാകുമോ, ഡോക്ടറാകുമോ, എഞ്ചിനീയർ ആകുമോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനുള്ളൊരു പ്രൊഫഷൻ അവൻ തിരഞ്ഞെടുക്കുമോ അല്ലെങ്കിൽ അവൾ തിരഞ്ഞെടുക്കുമോ എന്നൊക്കെയുള്ളത് നമുക്കൊരു ഡൗട്ടുണ്ടാകും. അപ്പോൾ നിങ്ങളുടെ കുട്ടിയെ ചെറുപ്രായത്തിൽ തന്നെ ആരാകും എന്നുള്ളത് മനസ്സിലാക്കി അതിലേക്ക് ട്രെയിൻ ചെയ്യാൻ പറ്റും. ഇത് ശരിക്കും പറഞ്ഞാൽ ഭാവി ഒന്നും പറയുന്ന കാര്യമല്ല, കറക്റ്റായിട്ട് സയൻറ്റിഫിക്കായിട്ട് പ്രൂവ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. അത് പറയാനാണ് എൻ്റെ കൂടെ ഈ ഒരു ടീം ഫുള്ള് നിങ്ങളുടെ കൂടെ നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ടീമിനെ പരിചയപ്പെടുത്തുന്ന ആദ്യം റീനു. റീനു എൻ്റെ കൂടെ വീഡിയോയിൽ വന്നിട്ടുണ്ട് അല്ലേ? നിങ്ങൾ എൻ്റെ പേജിലൂടെ കണ്ടിട്ടുണ്ടാകും റീനുവിനെയൊക്കെ.
തീർച്ചയായും, യെസ്.
ഒരുപാട് മില്യൺസ് വ്യൂസ് പോയ ഒരു വീഡിയോ ആയിരുന്നു അത്. അപ്പോൾ റീനു തന്നെ ആദ്യം പരിചയപ്പെടുത്തുക നമ്മുടെ ടീമിനെ. ഈ ഒരു ടീമിൻ്റെ പേരെന്ന് പറയുന്നത് Nirvana Life Path അല്ലേ?
അതെ, Nirvana Life Path ആണ്. ടീം നിർവാണ നമ്മൾ പറയും. നമ്മളൊരു team of life coaches, psychologist, counsellors ഒക്കെ കൂടിയിട്ടുള്ള ആൾക്കാരാണ്. നമ്മൾ കുട്ടികൾക്ക് മാത്രമല്ല, വ- മുതിർന്ന ആൾക്കാർക്കും. ഇപ്പം മെയിൻലി നമ്മളിവിടെ ഫോക്കസ് ചെയ്യുന്നത് കുട്ടികൾക്കാണ്. കുട്ടികളുടെ ഇപ്പോൾ കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ബിഹേവിയറൽ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ആയിരിക്കാം, എന്തെങ്കിലും പാരൻസ് അല്ലെങ്കിൽ ഫിയേഴ്സ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള കുട്ടികളുടെ ഏത് തരത്തിലുള്ള ഇഷ്യൂസ് ആണെങ്കിലും, കുട്ടികളുടെ മാത്രമല്ല മുതിർന്ന ആൾക്കാരുടെയും ഏത് തരത്തിലുള്ള ഇഷ്യൂസ് ആണെങ്കിലും നമ്മളിവിടെ ആ, അതിനെ സോർട്ട് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഗൈഡ് ലൈൻ പോലെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്.
അപ്പോൾ ഞാൻ ചോദിക്കൊരു ചോദ്യം, എനിക്കും എൻ്റെ പ്രേക്ഷകർക്കും എല്ലാവർക്കും കൗതുകമായിട്ടുള്ളൊരു കാര്യം, ഇപ്പോൾ അഞ്ച് വയസ്സുള്ളൊരു കുട്ടി അല്ലെങ്കിൽ നാലര വയസ്സുള്ളൊരു കുട്ടി ഭാവിയിൽ ആരാകും എന്നുള്ളത് പറയാൻ കഴിയുമെന്ന് പറഞ്ഞു, അതെങ്ങനെ എന്നുള്ളതാണ്. ഇപ്പോൾ എല്ലാ പാരൻസിനും ഇപ്പം നാലര വയസ്സുള്ള കുട്ടിയുണ്ടാകും, ആറ് വയസ്സുള്ള കുട്ടിയുണ്ടാകും, ഇപ്പോൾ എൻ്റെ മകൾക്ക് ഒൻപത് വയസ്സുണ്ട്. ഇപ്പോൾ എൻ്റെ കുട്ടി നാളെ ഭാവിയിൽ എന്താകും എന്നുള്ളത് ഇപ്പോൾ എനിക്കറിയാൻ കൗതുകമുണ്ട്. അതെങ്ങനെ അറിയാൻ പറ്റും? അതെന്താണ് ഈ ഭാവി പറയുന്ന പോലെയാണോ? ഇപ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാകും.
ഒരിക്കലും അല്ല, ഇതൊരു പ്രഡിക്ഷനോ അല്ലെങ്കിൽ ഒരു ഭാവി പ്രവചിക്കുന്ന കാര്യങ്ങളോ ഒന്നും തന്നെയല്ല. നമ്മളിവിടെ ഒരു അസസ്മെൻറ്റ് ടെസ്റ്റ് നടത്തുകയാണ്. കുട്ടികളുടെ ബ്രെയിൻ പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ ഒരു ബ്രെയിൻ മാപ്പിംഗ് ടെസ്റ്റ് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. അവരുടെ സ്വാട്ട് അനാലിസിസ്, അവരുടെ സ്ട്രെങ്ത് എന്താണ്, വീക്ക്നെസ് എന്താണ് എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു ടെസ്റ്റിലൂടെ അസസ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ആൻഡ് ഈ അസസ്മെൻറ്റ് വെച്ചിട്ട് നമ്മൾ കുട്ടികളെയും പാരൻസിനെ ഇരുത്തിയിട്ട് നമ്മളൊരു കൗൺസിലിംഗ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ പൊട്ടൻഷ്യൽസ് എന്താണ് എന്നൊക്കെ തിരിച്ചറിയാനുള്ള ആ ഒരു കൗൺസിലിങ്ങിലൂടെയാണ് നമ്മളൊരു ഒരു ഒരു റൂട്ട് മാപ്പ് പോലെയാണ് ഇത് സ- ഇത് പ്രവർത്തിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഒരു എഞ്ചിനീയർ അല്ലെങ്കിൽ ഒരു ഡോക്ടർ ആവുന്ന കുട്ടി എങ്ങനെയാണ് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്? അതിന് എന്തെങ്കിലും മാർഗ്ഗങ്ങളുണ്ടോ? എൻ്റെ ഒരു ഡൗട്ടാണ്, ചിലപ്പോൾ ഇതൊരു അറിവില്ലായ്മയായിരിക്കാം ചോദിക്കുക, പക്ഷേ എന്നാലും ഒരു ചെറിയൊരു സൂചന പോലെ ഒന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും അത് അമൃത മാം പറയും കൂടുതൽ വ്യക്തമായിട്ട്.
ഞാൻ ചോദിച്ച ക്വസ്റ്റ്യൻ ഇതാണ്, ഇപ്പോൾ എഞ്ചിനീയർ ആകുന്ന കുട്ടിയെ എങ്ങനെ തിരിച്ചറിയാം, അല്ലെങ്കിൽ കളക്ടർ ആവുന്ന കുട്ടിയെ എങ്ങനെ തിരിച്ചറിയാം? അല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ മകൾ, ഇപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, എൻ്റെ മകൾക്ക് ഒമ്പത് വയസ്സുണ്ട്, അപ്പോൾ എൻ്റെ മകൾ ഭാവിയിൽ ആരാകും എന്നുള്ളത് എനിക്കറിയാൻ ആഗ്രഹം. ഇപ്പം ഞാൻ എൻ്റെ ഒരു ആഗ്രഹം ഇപ്പം ഡോക്ടർ ആവുക അല്ലെങ്കിൽ എഞ്ചിനീയർ ആവുക എന്നുള്ളതാണ്. പക്ഷെ അതെങ്ങനെ അറിയാം? അങ്ങനെയാണെങ്കിൽ അറിയുകയാണെങ്കിൽ എനിക്കൊരു പോസിറ്റീവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു രീതിയിലേക്ക് ട്രെയിൻ ചെയ്ത് മോളെ കൊണ്ടുവരാം. ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ച് പോകണ്ടല്ലോ.
അവൾക്ക് എന്തിനാണ് താല്പര്യം എന്നുള്ളത് മനസ്സിലാക്കുകയാണെങ്കിൽ ആ ഒരു രീതിയിലേക്ക് എനിക്ക് ട്രെയിൻ ചെയ്തുകൊണ്ടാവും, അതൊരു പോസിറ്റീവാണ്. അപ്പോൾ അങ്ങനെ ഒന്ന് ഒരു പറയാം.
അതിപ്പോൾ മാം നേരത്തെ പറഞ്ഞതിൽ തന്നെ അതിന് ആൻസർ കിടപ്പുണ്ട്. മാമിനെ ട്രെയിൻ ചെയ്ത് പോകാനുള്ള ആ കുട്ടികളുടെ എബിലിറ്റി എന്താണ്, കഴിവുകൾ എന്താണെന്നുള്ളതാണ് ഈ റിപ്പോർട്ടിലൂടെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുക.
ഓക്കെ
ഇപ്പോൾ മാനേജ്മെൻറ്റ് സ്കില്ലുള്ളൊരു കുട്ടിയാണെങ്കിൽ ആ കുട്ടി, ഇല്ലെങ്കിൽ ഒരു പേഴ്സണാലിറ്റി ഡൊമിനൻ്റ് ആയിട്ട് നിൽക്കുന്നൊരു കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് നല്ല ഓണ്ടർഷിപ്പ് ഓണ്ടർപ്രണർഷിപ്പ് സ്കില്ലുണ്ടാവും. അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഓർഗനൈസ് ചെയ്യുക, മാനേജ് ചെയ്യുക, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളെയും റൺ ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ചിലപ്പോൾ ആ കുട്ടിയുടെ ഉള്ളിലുണ്ടാവും. അപ്പോൾ അതിനുള്ള എബിലിറ്റീസ് മാച്ചായി പോവുകയാണെങ്കിൽ if he or she is becoming an entrepreneur, ഒരു ബിസിനസ് മാൻ ആവുക, അല്ലെങ്കിൽ ബിസിനസ് ലേഡി ആവുക ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആ കുട്ടിക്ക് അതിനുള്ള സ്കില്ലുണ്ടെന്നല്ലേ അർത്ഥം. അപ്പോൾ മാനേജ്മെൻറ്റിൽ ഇപ്പോൾ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ആയിരിക്കാം ചിലപ്പോൾ കരിയറിൽ കാണിക്കുന്നുണ്ടാവുക. അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് ബി ബി ഒ ബി അല്ലെങ്കിൽ എം ബി ഒ ഒക്കെ കോഴ്സുകൾ നമുക്ക് പാരൻസ് എന്നുള്ള രീതിയിൽ ഒരു ഗൈഡൻസ് നമുക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റും.
ഓക്കെ
ഇല്ലെങ്കിൽ ചില പിള്ളേർക്ക് ലോജിക്കൽ എബിലിറ്റി ഭയങ്കര ഹൈ ആയിട്ടുള്ള കുട്ടികളുണ്ടാവും. അവർക്കപ്പോൾ കുറച്ചും കൂടി കമ്പ്യൂട്ടേഷൻ അല്ലെങ്കിൽ ന്യൂമറിക്കൽ കോൺസെപ്റ്റ്സ് ഒക്കെ ഹാൻഡിൽ ചെയ്യാൻ കുറച്ചുകൂടി സ്മാർട്ടായിരിക്കും അവർ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി സ്റ്റുഡിയസ് ആയിട്ടുള്ള കാറ്റഗറിയിൽ പോകുന്ന പിള്ളേരാണ്. അപ്പോൾ അവർക്ക് മെൻറ്റൽ മാത്സ് ഭയങ്കര സ്മാർട്ടായിരിക്കും. അപ്പോൾ റിസർച്ചർ ഇല്ലെങ്കിൽ ടീച്ചർ അല്ലെങ്കിൽ അതുപോലെയുള്ള എഞ്ചിനീയറിംഗ്, മെഡിക്കൽ അതുപോലെയുള്ള ഏരിയാസിലേക്ക് ചിലപ്പോൾ അവർക്ക് റേറ്റിംഗ്സ് ഹൈ ആയിട്ട് കാണിക്കും.
ഓക്കെ
അപ്പോൾ അവരുടെ എബിലിറ്റീസ് ഏതിലൊക്കെയാണ്, അവരുടെ പേഴ്സണാലിറ്റി എന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിനനുസരിച്ച് നമ്മൾ അവരെ ട്രെയിൻ ചെയ്തൊരു പാത്ത് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്ക് ടെൻത്ത് കഴിഞ്ഞ് സ്ട്രീം എടുക്കുമ്പോൾ അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഏത് കോഴ്സ് എടുക്കണം എന്നുള്ളത് ഇപ്പം പാരൻസിനുള്ള ടെൻഷനാണ് ആക്ച്വലി ഇപ്പം നമ്മുടെ സൊസൈറ്റിയിൽ.
അതെ അതെ.
അതൊരിക്കലും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അവർക്ക് തന്നെ പറയാൻ പറ്റും എനിക്കിതാണ് വേണ്ടത്, അതുകൊണ്ട് ഞാൻ ഈ കോഴ്സുകളായിരിക്കും എടുക്കുക, അല്ലെങ്കിൽ ഹയർ എന്താണെന്നുള്ളൊരു എയിം ഗോള് അവർക്ക് അവരുടെ ഉള്ളിൽ സെറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും.
ഇപ്പോൾ ഏത് ഏജ് മുതലാണ് ഈ ഒരു കാര്യം നമുക്ക് സെറ്റ് ചെയ്ത് തുടങ്ങാൻ പറ്റുക? നമുക്ക് ഇത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഏജ് ഏതാണ്?
നമുക്ക് ഈ ടെസ്റ്റൊക്കെ ഒരു four and half above age, ഒരു ഫൈവ് അഞ്ച് വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്കിത് എടുക്കാം.
ആ
പിന്നെ നമുക്ക് കരിയറൊക്കെ സെറ്റ് ചെയ്യുമ്പം ഒരു എയ്ത്ത് സ്റ്റാൻഡേർഡൊക്കെ എത്തുമ്പോഴേക്കും കുട്ടികൾക്ക് കറക്റ്റായിട്ട് അതിനൊരു ഗൈഡ് മാപ്പ് കിട്ടുകയാണെങ്കിൽ അവർക്ക് കൃത്യം ടെൻത്ത് എത്തുമ്പോഴേക്കും അതിൻ്റെ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യാം. അതിനനുസരിച്ച് അവർക്ക് അതിൻ്റെ ഒരു റൂട്ട് മാപ്പ് പാരൻസിന് സപ്പോർട്ട് കൊടുക്കുക. അപ്പോൾ ടെൻത്ത് എത്തുമ്പോൾ പാരൻസിനാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഒരു ബേർഡൻ ഉണ്ടാവില്ല, അവർ ടെൻഷൻ ഫ്രീ ആയിട്ട് അതിനെ അപ്രോച്ച് ചെയ്യാനായിട്ട് അവർക്ക് പറ്റും.
ഓക്കെ
അപ്പോൾ പാരൻറ്റിങ്ങിനും ഹെൽപ്ഫുള്ളാണ്, കുട്ടികൾക്ക് ലേണിംഗ് സ്റ്റൈലിനും ഹെൽപ്ഫുള്ളാണ്.
ഓക്കെ നാലര വയസ്സുള്ളൊരു കുട്ടിയിൽ ഇത് ടെസ്റ്റ് നടത്താമെന്ന് പറഞ്ഞു. ഇപ്പോൾ ചില ഞാൻ എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് പൂർണ്ണ വളർച്ചയെത്തുന്ന ഒരു പെൺകുട്ടിയാണെങ്കിൽ ഇരുപത്തിയൊന്ന് വയസ്സാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ആൺകുട്ടി ആ ആൺകുട്ടിയാണെങ്കിൽ ഇരുപത്തൊന്ന്, പെൺകുട്ടിയാണെങ്കിൽ പതിനെട്ട്, അങ്ങനെ കേൾക്കാം. അപ്പോൾ ഇതിന് എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരുമോ? ഈ നാലര വയസ്സിൽ കണ്ട ടെസ്റ്റുകൾ നടത്തിയിട്ട് പിന്നീട് കുട്ടിയുടെ ഓരോ പ്രായത്തിനനുസരിച്ച് വളർച്ചയ്ക്കനുസരിച്ച് ഇതിന് മാറ്റം വരുമോ? എൻ്റെ ഡൗട്ടാണ്.
നമ്മുടെ ഫിംഗർ പ്രിൻസിൻ്റെ ഡെവലപ്മെൻറ്റ് ഒരു ഫോർ ആൻഡ് ഹാഫ് ഇയേഴ്സിൽ കഴിയും.
ആ
അത് കഴിഞ്ഞാൽ ക്ലാരിറ്റി കൂടും. നമ്മൾ വലുതാവുന്നതനുസരിച്ച് ഫിംഗർ പ്രിൻസിൻ്റെ ക്ലാരിറ്റി കൂടും എന്നല്ലാതെ അവിടെ നമുക്ക് വേറൊരു ചേഞ്ച് വരില്ല.
ആ
പക്ഷെ നമുക്ക് ഒരുപാട് കാര്യങ്ങളെ മോഡിഫൈ ചെയ്ത് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ, എന്തെങ്കിലും എബിലിറ്റീസിൽ നമ്മൾ കുറവാണ്, പുറകിലോട്ടാണെങ്കിൽ നമുക്കതിന് ഇത്രയും ടൈം കിട്ടുകയാണ് നമ്മുടെ മുമ്പിലേക്ക്.
ഓക്കെ ആ ഓക്കെ ഓക്കെ ആ
ലാസ്റ്റ് മൊമെൻറ്റിൽ അറിഞ്ഞ് അതിന് ഭയങ്കര സ്ട്രെസ് ആ കുട്ടിക്ക് കൊടുക്കുന്നതിനെക്കാട്ടും നല്ലത് നേരത്തെ അറിയുമ്പോൾ കൃത്യമായിട്ട് സമയം കൊടുത്ത് പേഷ്യൻസിൽ നമുക്കതിനെ മോഡിഫൈ ചെയ്തെടുക്കാൻ പറ്റില്ലേ. അപ്പോൾ അവിടെ രണ്ടുപേർക്കും അഡ്വാൻറ്റേജ് ആണ്.
അപ്പോൾ നാലര വയസ്സിൽ നമ്മുടെ കുട്ടികളുടെ അല്ലെങ്കിൽ അഞ്ച് വയസ്സിൽ നമ്മുടെ കുട്ടികളുടെ കഴിവുകൾ അല്ലെങ്കിൽ എവിടേക്ക് എത്തും എന്നുള്ളത് നമുക്ക് കണ്ടെത്താൻ കഴിയുമെന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും
ഇപ്പോൾ ഞാൻ പറഞ്ഞ ചില കുട്ടികൾ അഞ്ച് വയസ്സിൽ ഭയങ്കര കുസൃതിയായിരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ ഫാമിലിയിൽ പാരൻസ് തമ്മിൽ, ഇപ്പോൾ ഒരു കോമൺ ആയിട്ടുള്ള ഇഷ്യൂ ആണ് പാരൻസ് തമ്മിലുള്ള ഇഷ്യൂ കുട്ടിയെ ബാധിക്കുക എന്നുള്ളത്. അപ്പോൾ പലപ്പോഴും ചില കുട്ടികളെ കൗൺസിലിങ്ങിന് നമ്മുടെ അടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാരൻസിൻ്റെ വഴക്കാണ് അവരെ ഭീതിപ്പെടുത്തുന്നതെന്ന് ഞാൻ ഇങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടികൾ ചിലപ്പോൾ കഴിവുണ്ടാകും, ടാലൻ്റ് ഉണ്ടാകും, എല്ലാം ഉണ്ടാകും, പക്ഷേ അവർക്ക് ഈ ഒരു പ്രശ്നം മൈൻഡിൽ കിടക്കുന്നുണ്ട്, സ്ട്രെസ്സ് കാരണം ഒന്നും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായിരിക്കും. ആ കുട്ടിയെ എങ്ങനെ നമ്മൾ മാനേജ് ചെയ്യും?
നല്ലൊരു ചോദ്യമാണ്. തീർച്ചയായിട്ടും ഒരു ഒരു കുട്ടിയുടെ വളർച്ചയെ അതിൻ്റെ എൻവയോൺമെൻറ്റ്, പാരൻറ്റിങ് എല്ലാം എഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സാണ്. പക്ഷേ ഇവിടെ നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഒരു പ്രിൻസിപ്പിൾ, ബേസിക് പ്രിൻസിപ്പിൾ, ആ കുട്ടിയുടെ ഇൻബോൺ ആയിട്ടുള്ള അഭിരുചിയെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിച്ചാൽ, ആ ഇഷ്ടത്തെ ചാനലൈസ് ചെയ്യാൻ കഴിഞ്ഞാൽ എന്ത് ചലഞ്ചസിനെയും തരണം ചെയ്യാനായിട്ട് ഹ്യൂമൻസിന് സാധിക്കും. നമുക്ക് പലപ്പോഴും ഈ ലേസിനെസ് അല്ലെങ്കിൽ താല്പര്യമില്ലായ്മ ഇതെല്ലാം വരാൻ കാരണം നമുക്ക് ഇഷ്ടമുള്ള മേഖല കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ടാണ്. ഇഷ്ടപ്പെടാത്ത മേഖലയിൽ എത്ര ടാലൻ്റ് ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് ഉള്ളിൽ നിന്ന് ആ ഒരു കംപ്ലീറ്റ് സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തില്ല. അത് നമ്മളുടെ ബോഡി ലാംഗ്വേജിൽ, നമ്മുടെ എഫേർട്ടിൽ, നമ്മളുടെ ചാനലൈസിങ്ങിൽ എല്ലാം പ്രതിഫലിക്കും. അപ്പോൾ അവിടെയാണ് ഇങ്ങനെയുള്ള ടെസ്റ്റുകളുടെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. നമുക്ക് കൃത്യമായിട്ട് ആ കുട്ടിയുടെ അഭിരുചി, സ്കിൽ സെറ്റ്, പാഷൻ ഇതിനെ ഐഡൻറ്റിഫൈ ചെയ്ത് പാരൻസിന് അതൊരു റിപ്പോർട്ടായിട്ട് നൽകാൻ കഴിയും. ഇപ്പോൾ ഇനീഷ്യൽ സ്റ്റേജസിൽ എപ്പോഴും ഒരു കുട്ടിയുടെ കസ്റ്റോഡിയൻ എന്ന് പറഞ്ഞ പാരൻ്റാണ്. സോ അതനുസരിച്ച് പാരൻസിന് അവരുടെ ട്രെയിനിങ്സ്, അവരുടെ ആക്ടിവിറ്റി, അവരുടെ പാർട്ടിസിപ്പേഷൻ ഇതെല്ലാം പ്ലാൻ ചെയ്യാൻ സാധിക്കും. അങ്ങനെ പ്ലാൻ ചെയ്യുമ്പോൾ എന്താണ്, നമ്മൾ ആ കുട്ടി പോലും അറിയാതെ ആ കുട്ടിയുടെ അഭിരുചിയിലേക്ക് കൂടുതൽ കൂടുതൽ ഫെസിലിറ്റേഷൻസ് ചെയ്യുകയാണ്. പക്ഷേ നേരെ തിരിച്ചുള്ളൊരു പാരൻറ്റിങ്ങിൽ എന്താ സംഭവിക്കുന്നത്, ഒരു ഫോഴ്സ്ഡ് ആയിട്ടുള്ള അറ്റംപ്റ്റാണ് നടക്കുന്നത്. എൻ്റെ മനസ്സിലൊരു മുൻവിധിയുണ്ട്, എൻ്റെ കുട്ടിക്ക് ഇങ്ങനൊരു സ്കില്ലുണ്ട്, അതുകൊണ്ട് ഇന്നത്തെ എംപ്ലോയബിലിറ്റി സെക്ടറിൽ ഡോക്ടറിനാണ് ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയുള്ളത്, ഏറ്റവും കൂടുതൽ ശമ്പളം കിട്ടുക, ഇത്ര വയസ്സിനുള്ളിൽ സെറ്റിലാകും എന്ന മുൻധാരണയിലേക്ക് കുട്ടീനെ നമ്മൾ ആകർഷിക്കുകയാണ്. അങ്ങനെ ആകർഷിക്കുമ്പോഴാണ് ഈ റെസിസ്റ്റൻസ് ഫുൾ ഉണ്ടാവുന്നത്. അതിന് പകരം അവൻ്റെ ഉള്ളിലുള്ള വ്യക്തിത്വത്തെ തന്നെ വളരാനായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം നമ്മൾ ക്രിയേറ്റ് ചെയ്ത് നോക്കിക്കേ, വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ആ കുട്ടി എക്സൽ ചെയ്യും. അതുകൊണ്ടാണ് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമുക്ക് ഒരു അറിയപ്പെടുന്ന ഒരു എന്താ പറയുക ഒരു എഴുത്തുകാരനോ സാഹിത്യകാരനോ അങ്ങനെയുള്ള പേഴ്സണാലിറ്റീസ് വളരെ കുറവാണ്. ഇഷ്ടംപോലെ ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സും ഉണ്ടാവുന്നുണ്ട്. നമ്മുടെ ശരിക്കും പറഞ്ഞാൽ സൊസൈറ്റിയിൽ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു യൂണിലാറ്ററൽ എഡ്യൂക്കേഷനാണ് ഇപ്പോൾ നടക്കുന്നത്. അതല്ല വേണ്ടത്. നമുക്ക് സാഹിത്യകാർ വേണം, എയ്റോ സയൻറ്റിസ്റ്റ് വേണം, ടീച്ചേഴ്സ് വേണം, വ്ളോഗേഴ്സ് വേണം, ഡി ജെ വേണം. ഇതിനെല്ലാം പല പല സ്കിൽ സെറ്റ്സാണ്. അപ്പോൾ ആ സ്കിൽ സെറ്റ്സിനെ ഐഡൻറ്റിഫൈ ചെയ്ത് ആ പ്ലാറ്റ്ഫോമിൽ എക്സൽ ചെയ്യാനുള്ളൊരു സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യാൻ പാരൻറ്റിങ്ങിന് സാധിക്കും. അതല്ലെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ടോക്സിക് പാരൻറ്റിംഗ് ആയിട്ട് മാറും.
ഓക്കെ, അടുത്ത ചിലർ പറയുന്നത്, ചില ഇപ്പോൾ എൻ്റെ മോളുടെ സ്കൂളിൽ മീറ്റിങ്ങിന് പോകുമ്പോൾ ഞാൻ കേൾക്കുന്ന കാര്യം, അവന് പഠിക്കാൻ കഴിവുണ്ട്, പക്ഷെ അവൻ പഠിക്കില്ല, അവൻ ശ്രദ്ധയില്ല, അവന് പഠിക്കാൻ പറ്റുന്നില്ല, അവന് വേറെ എന്തൊക്കെയാണ് ചിന്ത, ഇങ്ങനെ പറയുന്നുണ്ട്. ഇതൊരു ഇതൊരു ക്വസ്റ്റ്യനിൽ മിക്കവാറും ഉള്ള പാരൻസിൻ്റെ ഒരു പ്രശ്നമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റ് തീർച്ചയായിട്ടും
അവന് കഴിവുണ്ട്, പക്ഷെ അവൻ പഠിക്കില്ല. പിന്നെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം മൊബൈൽ അഡിക്ഷനാണ് എല്ലാ കുട്ടികളും. ഇപ്പോൾ ഞാൻ എൻ്റെ മകളെ പോലും അവൾക്കും കാണാൻ ഇഷ്ടമാണ്, പക്ഷേ ഞാൻ ആ ആ കാര്യത്തിൽ ഞാനൊരു ടോക്സിക് പാരൻ്റാണെന്ന് പറയുന്നുണ്ട്, കൊടുക്കില്ല, എനിക്കിഷ്ടമല്ല.
തീർച്ചയായിട്ടും
പക്ഷേ എൻ്റെ ഹസ്ബൻഡ് അവളൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കുകയും ചെയ്യും. പക്ഷേ എനിക്കത് ഇഷ്ടമല്ല. കാരണം സ്ക്രീനിലേക്ക് മാറുമ്പോൾ കുട്ടി, എനിക്ക് തോന്നിയൊരു കാര്യമാണ്, കുട്ടി പരിസരവുമായിട്ടുള്ള ബന്ധം വളരെയധികം കുറയുന്നുണ്ട്. ഇപ്പോൾ ഫോണില്ലെങ്കിൽ അവൾ എല്ലാവരോടും മിങ്കിൾ ചെയ്യും, പക്ഷേ ഫോൺ കയ്യിലുണ്ടെങ്കിൽ ആരവിടെ വന്നു പോയി എന്ന് പോലും അവൾ അറിയുന്നില്ല. അപ്പോൾ അത് എനിക്കിഷ്ടമല്ല. അത് കാരണം ഞാൻ ഫോൺ യൂസ് ചെയ്യാൻ സമ്മതിക്കില്ല. പക്ഷേ സ്കൂളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാം വരുന്നത് ഫോണിലാണെങ്കിലും ഞാൻ ഒരു പേരൻറ്റ് കൺട്രോൾ ഇട്ടിട്ടുണ്ട്. ഇവൾ എന്തൊക്കെ വാച്ച് ചെയ്യുന്നു എന്നുള്ളത് പോലും ഞാൻ ചെക്ക് ചെയ്യും. ആ ഒരൊറ്റ കേസിൽ മാത്രമേ ഉള്ളൂ ഞാൻ സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഫോൺ യൂസ് കുട്ടികൾ മാറ്റങ്ങൾ വരുത്തുന്നുണ്ടോ? ഇത് ശരിക്കും പറഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ ഭാവി നശിപ്പിക്കുകയോ അല്ലെങ്കിൽ കുട്ടികളെ കാണാൻ അനുവദിക്കണോ? ഇത് ഒരു പാരൻ്റ് എന്നുള്ള നിലയിൽ ഞാൻ ചോദിക്കുകയാണ്.
തീർച്ചയായിട്ടും നമുക്ക് ഒന്നിനെയും ബ്ലേറ്റൻ്റ് ആയിട്ട് നോ പറയുന്നതിൽ കാര്യമില്ല. നമ്മൾ ജീവിക്കുന്ന ഇന്നത്തെ ലോകത്ത് ഫാസ്റ്റ് ഫുഡ് കഴിക്കാൻ പാടില്ല, അല്ലെങ്കിൽ മൊബൈൽ ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല. It's not practical. നമ്മുടെ ലൈഫിനെ ഈസി ആക്കുന്ന ഗാഡ്ജറ്റ്സും കാര്യങ്ങളുമാണ് ഇതെല്ലാം. പക്ഷേ അധികമായ അമൃതും വിഷമെന്ന് പറയുന്ന പോലെ where do you draw the line, അതാണ് ഇമ്പോർട്ടൻറ്റ്. നമ്മുടെ ഫാമിലിയിൽ ഏറ്റവും വലിയൊരു ഇഷ്യൂ എന്ന് പറയുന്നത്, ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ തന്നെ നമുക്കൊരു ഓറയുണ്ട്, നമുക്കൊരു എനർജി ഉണ്ട്. അത് കൂടാതെയാണ് നമ്മൾ കൺസ്യൂം ചെയ്യുന്ന ആഹാരത്തിൽ നിന്ന് കിട്ടുന്ന എനർജി. ഞാൻ എല്ലാ പാരൻസിനോടും പറയുന്ന ഒരു ഒരു ഗെയിമുണ്ട്. ജസ്റ്റ് ഈ ഗെയിം നിങ്ങളെല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. നിങ്ങളെല്ലാവരും ഓരോ ദിവസം കഴിക്കുന്ന ആഹാരത്തിൻ്റെ കലോറി കൗണ്ട് ഒന്ന് മാർക്ക് ചെയ്യുക. നമുക്കൊരു ഇഡലിക്ക് എത്ര കലോറി, നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. ഒരു വട എത്രയാണ്, ഒരു ഇഡലി എത്രയാണ്, ഒരു പഴത്തിന് എത്ര കലോറി ഉണ്ട്, ഇത് കാൽക്കുലേറ്റ് ചെയ്യുക. എന്നിട്ട് ഈവനിങ് കിടക്കുന്നതിന് മുമ്പ് ആ ടോട്ടൽ കൺസ്യൂംഡ് കലോറിറ്റിയിൽ കലോറിയിൽ എത്ര കലോറി നമ്മൾ ബേൺ ചെയ്തു എന്ന് നിങ്ങളൊന്ന് അനലൈസ് ചെയ്യുക. തീർച്ചയായിട്ടും ninety nine percent of the പാരൻസും കിഡ്സും ഈ കൺസംഷനേക്കാൾ വളരെ കുറവാണ് സ്പെൻഡ് ചെയ്തിരിക്കുന്ന എനർജി. അപ്പോൾ എന്താ സംഭവിക്കുക? ഈ എനർജി അവരിൽ കെട്ടിക്കിടക്കുകയാണ്. We are not creating venues for the kids to expel this energy. അതാണ് ഇഷ്യൂ. പാർട്ടിസിപ്പേഷനുള്ള വേദികൾ അവർക്ക് കൊടുക്കുന്നില്ല. നമ്മൾ നമ്മൾ റൂമിലിരുന്നുകൊണ്ട് നീ കളിക്ക്, മൊബൈൽ ഓഫാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ what is a substitute we are providing? ഒരു കുട്ടിയെ റൂമിലിരുത്തുകയാണ്, ഇരുത്തിയിട്ട് പറയാണ് മൊബൈൽ ഉപയോഗിക്കാൻ പാടില്ല. എന്നിട്ട് ബാക്കിയുള്ള സമയം ആ കുട്ടി എന്ത് ചെയ്യും? അച്ഛനും അമ്മയും ജോലിയിൽ തിരക്കിലാണ്, അല്ലെങ്കിൽ അമ്മ പാചകത്തിൻ്റെ തിരക്കിലാണ്, അച്ഛൻ വേറെ വർക്കുകളുടെ തിരക്കിലാണ്. ഈ കുട്ടി എങ്ങനെ എൻഗേജ് ചെയ്യും? ഭിത്തിയോടും കല്ലിനോടും മണ്ണിനോടും എൻഗേജ് ചെയ്യാൻ കഴിയില്ലല്ലോ. So we have to create a scenario where their energy can be channelized. അങ്ങനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ആ കുട്ടി ഇതിൽ നിന്ന് അകന്നു പോകും. ഞാൻ സിമ്പിൾ ഒരു കാര്യം ചോദിക്കാം. ഈ കുട്ടിക്ക് മൊബൈൽ അഡിക്ഷൻ ആണെങ്കിൽ നിങ്ങൾ ഫാമിലിയായിട്ടൊരു യൂറോപ്യൻ ടൂർ നടത്തുകയാണ്, അല്ലെങ്കിൽ തേക്കടി പോവുകയാണ്, അല്ലെങ്കിൽ മൂന്നാർ പോവുകയാണ്, അവിടെ എൻഗേജിങ് ആയ ആക്ടിവിറ്റീസ്, പാരാസൈലിംഗ്, പാരാഗ്ലൈഡിങ്ങിൽ പങ്കെടുക്കുകയാണ്, അല്ലെങ്കിൽ ട്രക്കിങ്ങിൽ പങ്കെടുക്കുകയാണ്. അപ്പോൾ ഈ കുട്ടി എന്തുകൊണ്ട് മൊബൈൽ ആഗ്രഹിക്കുന്നില്ല? അല്ലെങ്കിൽ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങുന്ന കുട്ടി എന്തുകൊണ്ട് ആഗ്രഹിക്കുന്നില്ല? കാരണം അതിനേക്കാൾ എനർജി എക്സ്പെൽ ചെയ്യാനുള്ള വെന്യൂസ് അവിടെയുണ്ട്. ഈ വെന്യൂസ് ക്രിയേറ്റ് ചെയ്യുന്ന വീടുകളായിട്ട് നമ്മുടെ ഓരോ ഭവനങ്ങളും മാറണം. അങ്ങനെ മാറുമ്പോൾ മാത്രമേ കുട്ടികളുടെ എനർജി നമുക്ക് ഡൈവേർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. മറ്റേതെന്താ സംഭവിക്കുന്നത്? കുട്ടിയുടെ റെസിസ്റ്റൻസിനെ നമ്മൾ ദ്രോഹിപ്പിക്കുകയാണ്. തുടരുത്, ചെയ്യരുത്, ചെയ്യരുത്, തുടരുതെന്ന് പറയുമ്പോൾ what next, what is the next option I have എന്ന് പറയാൻ കൂടെ നമുക്ക് ബാധ്യസ്ഥയുണ്ട്. അത് ചെയ്യണം. ഇപ്പം നോ എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ why no എന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ സാധിക്കണം. അപ്പോൾ അത് പറ്റാത്തതാണ് പലപ്പോഴും അഡിക്ഷൻസിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. അത് അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ് പാരൻറ്റിങ്ങിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം.
ഇപ്പോൾ ഫ്രണ്ട്സിനെ ക്രിയേ നമ്മൾ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പലരും ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ കൊണ്ടാവാം പല വീടുകളിലേക്കും കളിക്കാൻ വിടില്ല. നമ്മളെല്ലാവരും അങ്ങനെ തന്നെ കളിക്കാൻ വിടില്ല. സ്കൂളിൽ പോകുന്നതും അല്ലെങ്കിൽ ഞങ്ങൾ ഈ ആക്ടിവിറ്റിക്കൊക്കെ വിടുന്നത് അവിടെ ഫ്രണ്ട്സുമായിട്ട് കളിക്കാൻ വേണ്ടി തന്നെയാണ്.
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്രണ്ട്സിനെ ക്രിയേറ്റ് ചെയ്ത് നമുക്ക് വീട്ടിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരികയാണ് ഇപ്പോൾ ഇപ്പോഴത്തെ തലമുറയുടെ കാര്യമാണ്. അപ്പോൾ നമുക്ക് എന്താ പിന്നൊരു സൊല്യൂഷൻ എന്താണ്?
അതിൽ അതിൽ സൊല്യൂഷൻ ഇല്ല. ഇപ്പോൾ ഓൾറെഡി ലോണ സാറ് പറഞ്ഞ മാതിരി നമ്മളൊരു സാമൂഹ്യ ജീവിയാണ്.
അതെ
നമ്മൾ ഈ വീടിൽ നിന്ന് വർഷങ്ങൾക്ക് ശേഷം ഈ കുട്ടി പുറത്തു പോകുമെന്നുള്ളൊരു ബോധം നമുക്ക് വേണമല്ലോ.
അതെ.
നമ്മളവരിപ്പോൾ കരിയറിലാണെങ്കിലും ഒത്തിരി പേരോട് സംസാരിക്കേണ്ടതാണ്. അപ്പോൾ അവിടെ പോയിട്ടാണ് ഇവർ സ്റ്റക്കാവുക.
ഉം.
നമ്മൾ വളർത്തുന്നതിന് പാരൻറ്റിങ്ങിൻ്റെ ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നാല് മതിൽക്കെട്ടിനുള്ളിലാണ് അവരുടെ ജീവിതം.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, കഴിഞ്ഞ നമ്മളൊക്കെ വളരുന്ന സമയത്ത് നമ്മുടെ നാട്ടിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ സ്കൂളേ കാണത്തുള്ളൂ. അപ്പോൾ ആ ഫ്രണ്ട്സ് തന്നെ ആയിരിക്കും അയലത്ത് അയലത്തുള്ള കുട്ടികൾ തന്നെയായിരിക്കും ആ സ്കൂളിലെ ഫ്രണ്ട്സ് എന്ന് പറയുന്നത്. അപ്പം അവരും സ്കൂളിൽ തന്നെ ഉണ്ടാകും. ഇപ്പോൾ ഒരു സ്ഥലത്ത് തന്നെ ഒരു അഞ്ച് സ്കൂളുണ്ടാവും. ഈ എൻ്റെ മകൾ പഠിക്കുന്ന സ്കൂളിലല്ല അടുത്ത കുട്ടി പഠിക്കുന്നത്, അതിൻ്റെ അടുത്ത വീട്ടിലെ കുട്ടി പഠിക്കുന്ന സ്കൂളിലല്ല, അങ്ങനെ പലരും പല സ്കൂളിലാണ്. അപ്പോൾ ഇവർക്കൊന്നും കാണാൻ പോലുള്ള സമയമില്ല. പലർക്കും എൻ്റെ മകൾ ഏഴരയ്ക്ക് സ്കൂളിൽ പോകും, ബാക്കിയുള്ള കുട്ടികൾ എട്ടര ഒമ്പത് അങ്ങനെയൊക്കെയുള്ള ടൈമിൽ. പക്ഷേ ഇവരൊന്നും കാണാൻ പോലും പറ്റുന്നില്ല. പണ്ട് നമ്മുടെയൊക്കെ സാഹചര്യത്തിൽ രണ്ട് ഗവൺമെൻറ് സ്കൂളുണ്ടാവും, ചിലപ്പോൾ ഒരു പ്രൈവറ്റ് സ്കൂളുണ്ടാവും. ഞാൻ ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ ആ ഗവൺമെൻറ് സ്കൂളിൽ എൻ്റെ നൈബേഴ്സ് ഫുൾ ആ സ്കൂളിൽ തന്നെയായിരിക്കും. അപ്പോൾ പോകുന്നതും വരുന്നതും ഒരുമിച്ചായിരിക്കും. ഈ വണ്ടി ഫെസിലിറ്റി നമ്മൾ നടന്ന് പോയി വരുമൊക്കെയായിരുന്നു. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് മിങ്കിൾ ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ അവിടെ നമ്മൾ കളിക്കാൻ വിട്ടാലും പോസിബിൾ അല്ല എന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു സാഹചര്യം വെച്ചിട്ട് ഞാൻ പറയുന്നത്, പോസിബിൾ അല്ല എന്ന്. അപ്പം അതിനെ നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളത്.
ഇപ്പോൾ നമ്മളൊരു ചെടിയെ സങ്കല്പിച്ചാൽ മതി. ഒരു ചെടി വളരണമെങ്കിൽ നമുക്ക് സൂര്യപ്രകാശവും വെള്ളവും വളമൊക്കെ തന്നെ വേണമല്ലോ.
ഉം. അതെ
പക്ഷെ നമ്മളൊരു അകത്ത് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ചെടിയും ഇതേപോലെ സൂര്യപ്രകാശം കിട്ടണമെന്നില്ല.
അതെ
അപ്പോൾ നമ്മൾ ബോൺ ആൻഡ് ബോട്ടപ്പ് ശരിക്കും അങ്ങനെയാണ് വേണ്ടതെന്ന് പറയാം. നമുക്ക് അവരെ ഇതിൻ്റെ ഉള്ളിലിട്ട് വളർത്താൻ പറ്റില്ല. അപ്പോൾ അവർക്ക് അങ്ങനെയുള്ള സിറ്റുവേഷൻ ലോണ സാർ അതാണ് ഉദ്ദേശിച്ചത്.
ഉം.
നമ്മളവരെ പുറത്തേക്ക് കൊണ്ടേ പറ്റൂ. കാരണം ഇപ്പോഴത്തെ കുട്ടികളെ ഏറ്റവും ഫേസ് ചെയ്യുന്ന സോഷ്യൽ ആങ്സൈറ്റിയാണ്.
അതെ അതെ
അവർക്ക് ഒരാളുടെ കണ്ണിൽ നോക്കി സംസാരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം. ഒരു ഗ്രൂപ്പിൽ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് ആ ഗ്രൂപ്പായിട്ട് മിങ്കിൾ ചെയ്യാൻ പറ്റുന്നില്ല. ഇതൊക്കെ നമ്മുടെ ഇപ്പോഴത്തെ ഒരു പാരൻറ്റിങ്ങിൻ്റെ പ്രശ്നമായിട്ടാണ് പറയുക. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യലാണ്. നമുക്ക് പാരൻസിനെ ആ വീട്ടിൽ നിന്ന് പുറത്തിറക്കി അങ്ങനത്തെ ഇതിൽ കൊണ്ടുപോയി. ഇതിൽ നേരത്തെ ലോണ സാർ വളരെ കൃത്യമായിട്ട് പറയുന്നതാണ്, നമ്മൾ ഇന്ന ആൾക്കാരെ കൂട്ടുകൂടാൻ പാടുള്ളൂ എന്ന് പറയാൻ പറ്റില്ല. കാരണം ചീത്ത ആപ്പിൾ കഴിച്ചാൽ നല്ല ആപ്പിൾ ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റുന്ന ആളെ നല്ല അങ്ങനത്തെ ഗ്രൂപ്പിലോട്ട് കൊണ്ടുപോയി അവരെല്ലാത്തിലും മിങ്കിൾ ചെയ്ത് കൊണ്ടുവന്നാൽ മാത്രമേ അവരൊരു സോഷ്യൽ അനിമലായിട്ട് വളരുള്ളൂ.
അതെ അതെ
ഇല്ലെങ്കിലെല്ലാം ഇവരൊരു പെർട്ടിക്കുലർ ഇത് കഴിയുമ്പോഴത്തേക്കും ബുദ്ധിമുട്ടായിട്ട് വരും. അവിടെയാണ് നമുക്കൊക്കെ പണി കൂടുന്നത്. നമുക്ക് ഇവരെ നർച്ചറിങ്,
അതെ അതെ ഒരു ഒരു പ്ലസ് ടു ഒക്കെ കഴിയുമ്പോൾ ഒരു പ്രൊഫഷണൽ കോഴ്സ് എടുക്കുമ്പോഴായിരിക്കും ഇവർ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്നത്. ഹോസ്റ്റലിലേക്ക് മാറ്റുമ്പോഴൊക്കെ ആയിരിക്കും ഇവർ ഇതിലൊരു ബുദ്ധിമുട്ടാൻ പോകുന്നത് അല്ലേ?
അതെ, അവർ സോഷ്യൽ ആങ്സൈറ്റി ആയി. സോഷ്യൽ ആങ്സൈറ്റി ഉള്ള ഒരാൾക്ക് ഒരു ഗ്രൂപ്പിലും പോയിട്ട് പെർഫോം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നർച്ചറിങ് വീട്ടിൽ തന്നെ തുടങ്ങണമെന്ന് പറയാം.
അതെ അതെ.
പാരൻറ്റിങ് കറക്റ്റായി കഴിഞ്ഞാൽ പിന്നീട് മുമ്പോട്ട് പോകാനാണ് എളുപ്പമാണ്.
ഇപ്പോൾ ചില കുട്ടികൾ ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള, ഈ ചില കുട്ടികളെ കൊണ്ട് ആളുകൾ പറയും സ് നമുക്ക് സമാധാനമില്ല, കുസൃതി കൂടുതലാണ്, എന്ത് നശിപ്പിക്കുന്ന കൂട്ടത്തിലാണ്, ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള കുട്ടികളുണ്ട് കുട്ടികളുണ്ട്. ഇപ്പം ചില കുട്ടികൾ ഭയങ്കര സൈലൻ്റ് ആയിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികൾ അതെന്താണ് പലർക്കും ഇപ്പം എൻ്റെ മോടെ ക്യാരക്ടർ വേറത്, ഭയങ്കരമായിട്ട് വേറൊരു ക്യാരക്ടർ, ചില കുട്ടികളുടെ ക്യാരക്ടർ ഭയങ്കരമായിട്ട് ആക്റ്റീവ്, ചിലത് നശിപ്പിച്ച് കളയുന്നൊരു ക്യാരക്ടർ. അതെന്തായിരിക്കും? ഇത് കുട്ടികളെ മാറ്റിയെടുക്കാൻ പറ്റുമോ? ഇത് ശരിക്കും പറഞ്ഞാൽ നോർമലായിട്ടുള്ളത് ഏതാണ്? ആക്റ്റീവായിട്ടുള്ളതാണോ?
ഈ എ ഡി എച്ച് ഡി എന്ന് പറയുന്നത് ആക്ച്വലി ഒരു ബിഹേവിയറൽ ഇഷ്യൂ ആണ്.
ആ
അപ്പോൾ പ്രോപ്പറായിട്ടത് പറയുകയാണെങ്കിൽ പാരൻറ്റിങ് കൊണ്ട് തന്നെയാണ് എ ഡി എച്ച് ഡി സംഭവിക്കുന്നത്. കുട്ടികൾക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ കറക്റ്റായിട്ട് ഗൈഡൻസ് കൊടുക്കാതെ, ഇപ്പം നമ്മൾ പറയില്ലേ ചെറുതായിട്ടൊന്ന് ടാൻട്രം കാണിക്കുമ്പോഴത്തേക്കും ഫോൺ യൂസ് ചെയ്തോ, നീ ഒന്ന് അടങ്ങിയിരിക്കും കുറച്ച് നേരം.
ഉം, ഉം, ഉം,
അപ്പോൾ ഈ എ ഡി എച്ച് ഡി ഉള്ള പിള്ളേർക്ക് പൊതുവേ എനർജി ഭയങ്കര ഹൈ ആണ് അവർക്ക്.
ഉം, ഉം,
അപ്പോൾ നമ്മൾ ഫുഡ് ഹാബിറ്റ്സ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കോർ ക്യാരക്ടറിസ്റ്റിക് ആണ്.
ആ
അപ്പോൾ നമ്മൾ അവർക്ക് ഭയങ്കര മധുരമുള്ള ഫുഡ് കൊടുക്കുക, അത് ഭയങ്കര പുളിയുള്ള ഫുഡ് കൊടുത്താലും ഈ എനർജി ഓവറായിട്ട് ഇങ്ങനെ സ്റ്റിമുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
ഉം, ഉം,
അപ്പോൾ ഈ നമ്മൾ ഒരു എ ഡി എച്ച് ഡി കുട്ടീനോട് ചോദിച്ചു സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഒന്നില്ലെങ്കിൽ ആ കുട്ടിക്ക് ചോക്ലേറ്റ്സ് ഭയങ്കര ഇഷ്ടമായിരിക്കും, അല്ലെങ്കിൽ പുളി, ഈ നമ്മൾ ഈ കറിയിലൊക്കെ ഇടുന്ന പുളി ഉമ്മമാരല്ലെങ്കിൽ പാരൻസ് കാണാതെ എടുത്ത് കഴിക്കൽ, അങ്ങനെയൊക്കെ ഉണ്ടാകും.
ഉം, ഉം, ആ ഉം,
അപ്പോൾ ഫുഡ് ഹാബിറ്റ്സ് ഭയങ്കര പ്രോമിനൻറ്റ് ഫാക്ടറാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് diet is very important.
ഉം,
Have ഇപ്പോൾ നമ്മൾ നോർമലായിട്ടുള്ള പുളിയും മധുരവും കുറവുള്ള ഭക്ഷണം കൊടുക്കുക.
okay. ഉം.
അതുപോലെ തന്നെ ടാൻട്രംസ് എങ്ങനെയാണ് കുട്ടിയുടെ അടുത്ത് ബിഹേവ് ചെയ്യേണ്ടത്, പ്രോപ്പറായിട്ട് നമ്മൾ കുട്ടികൾക്കൊരു ടൈം ടേബിൾ ഫിക്സ് ചെയ്ത് കൊടുക്കുക, അവരുടെ നീഡ് എന്താണെന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യാം. ഇപ്പോൾ ഹൈപ്പർ ആക്ടിവിറ്റി ആണെങ്കിൽ ആ എനർജി നമുക്ക് എങ്ങനെയൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും എന്ന് നോക്കാം. ഇപ്പോൾ കോൺസെൻട്രേഷൻ ആണ് പ്രശ്നമെങ്കിൽ കോൺസെൻട്രേഷൻ വർദ്ധിപ്പിക്കാൻ എങ്ങനെ നമുക്ക് കുട്ടീനെ ഹെൽപ്പ് ചെയ്യാം, അല്ലെങ്കിൽ പഠിത്തത്തിൽ എങ്ങനെയാണ് ബുദ്ധിമുട്ടെങ്കിൽ ആ പഠിത്തം എങ്ങനെ സ്റ്റേബിളായിട്ട് കൊണ്ടുപോകാം.
കുസൃതിയാണ് കൂടുതലെങ്കിൽ ഇപ്പോൾ ചിലത് നശിപ്പിച്ച് കളയുക, അടുത്തിരിക്കുന്ന കുട്ടിയെ ഉപദ്രവിക്കുക, അങ്ങനെയുള്ള കുട്ടികൾ.
ഇപ്പം ഇമ്പൾസിവിറ്റിയാണ് കൂടുതൽ.
ആ ആ
കുസൃതി എന്ന് പറയുമ്പോൾ ഇമ്പൾസിവിറ്റി കൊണ്ടിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇമ്പൾസിവിറ്റി കുറയ്ക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ ട്രൈ ചെയ്യാം, കുട്ടിയുടെ നീഡ് അനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്.
ഓക്കെ.
എല്ലാ എ ഡി എച്ച് ഡി പിള്ളേരും ഹൈപ്പർ ആയിരിക്കണം എന്നില്ല, ചിലവർ ഇമ്പൾസിവിറ്റി ആയിരിക്കാം. ഇമ്പൾസിവിറ്റി കൊണ്ട് കുട്ടികൾ ഉപദ്രവിക്കാം, പെൻസിൽ വെച്ച് കുത്താം, കള്ളങ്ങൾ പറയാം, ഇതെല്ലാം ഇമ്പൾസിവിറ്റി കൊണ്ട് ചെയ്യണതായിരിക്കാം.
അതിന് നമ്മൾ എന്താണ് ഒരു സൊല്യൂഷൻ കൊടുക്കുന്നത്?
പ്രോപ്പറായിട്ട് നമ്മളവിടെ പാരൻറ്റിങ്ങിൽ തന്നെയാണ് നമ്മൾ പിടിക്കേണ്ടത് ഇമ്പൾസിവിറ്റി കുറയാൻ.
ഓക്കെ ഓക്കെ
അപ്പോൾ അതിൽ ഫുഡ് ഹാബിറ്റ്സ് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. ഈ എനർജി ഓവർഫ്ലോ ചെയ്യുമ്പോഴാണ് ഇമ്പൾസിവിറ്റി കൂടുന്നത്. അപ്പോൾ നമ്മൾ അവിടെ കട്ട് ചെയ്യേണ്ടിടത്ത് കട്ട് ചെയ്യണം, ഷുഗർ കട്ട് ചെയ്യേണ്ടിടത്ത് sugar sugar I mean totally cut ചെയ്യല്ല, ഷുഗറിൻ്റെ ക്വാണ്ടിറ്റി കുറയ്ക്കണം, അല്ലെങ്കിൽ പുളിയുടെ ക്വാണ്ടിറ്റി കുറയ്ക്കണം. പാരൻറ്റിങ് നമ്മൾ ഭയങ്കരമായിട്ട് അവിടെ വിജിലൻ്റ് ആവണം. ആസ് എ പാരൻസ് നമുക്ക് പാരൻസിനാണ് അവിടെ ഇപ്പോൾ റോളുള്ളത്, കുട്ടിക്കല്ല.
ഓക്കെ. ഇത്രയും നേരം ഒരുപാട് അറിവുകൾ നമ്മൾ കേട്ടു. എൻ്റെ ചെറിയ കുറേ ക്വസ്റ്റ്യൻസുകൾ ഞാൻ ചോദിച്ചു, അല്ലെങ്കിൽ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാനതിൽ മണ്ടത്തരം ചോദിക്കുകയാണെങ്കിൽ പറയണേന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെപ്പോലെ പാരൻ്റായിട്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഉള്ള ഡൗട്ടുകളാണ് ഞാനും ചോദിച്ചത്. അപ്പോൾ ഒമ്പത് വയസ്സുള്ള മകളുടെ അമ്മ എന്ന നിലയിലാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ നിങ്ങളുടെ മക്കൾക്ക് എത്രയാണോ പ്രായം, ഏത് ഏജിലുള്ളവർക്കാണെങ്കിലും ഇവിടെ വരാൻ പറ്റും. നിങ്ങൾ മക്കൾ മക്കളെ നന്നായിട്ട് കെയർ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ മക്കളുടെ ബിഹേവിയറിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളുടെ ഭാവിക്കനുസരിച്ച്, അപ്പോൾ നമ്മളുടെ ഇഷ്ടത്തിനല്ല, നമ്മുടെ മക്കളുടെ ഇഷ്ടം എന്താണെന്ന് നേരത്തെ തിരിച്ചറിഞ്ഞ് അതിലേക്ക് ട്രെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അതൊക്കെ വലിയൊരു കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഞാനത് ചെയ്തിട്ടുണ്ട്. രണ്ട് വർഷം മുന്നേ ഞാനത് മനസ്സിലാക്കി റീനുവായിട്ട് തന്നെ സംസാരിച്ച് ഞാനത് നോക്കി അതിൻ്റെ രീതിയിലേക്ക് മകളെ ട്രെയിൻ ചെയ്ത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ റിനു, എന്താണ് നമ്മുടെ ഈ ടീം എന്താണ് ചെയ്യുന്നതെന്നുള്ളതും എന്താണെന്നുള്ളതും ഒന്ന് പറയോ?
തീർച്ചയായിട്ടും നമ്മുടെ ഒരു വെൽനസ് ഹബ്ബാണിത്. ഇത് ഫൈസ മാം ആണ്. ഫൈസ മാം ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ആണ്. ഇപ്പം നമുക്ക് കുട്ടികൾക്ക് മാത്രമല്ല അഡൽട്സിൽ നേരിടുന്ന മെൻ്റൽ ഹെൽത്തിൻ്റെ ചലഞ്ചസ് എല്ലാം നമ്മളിവിടെ ഡീൽ ചെയ്യുന്നുണ്ട്. സൈക്കാട്രിക് കൈൻഡ് ഓഫ് ഇഷ്യൂസിനെല്ലാം ഫൈസ മാം ആണ് ഇവിടെ ഡീൽ ചെയ്യുന്നത്. ഞാൻ മെൻ്റൽ ഹെൽത്ത് തെറാപ്പിസ്റ്റാണ്. ഞാനിപ്പോൾ ഫാമിലി കൗൺസിലിങ്ങും കപ്പിൾ തെറാപ്പിയും അതുപോലെ തന്നെ പേഴ്സണൽ ആയിട്ടുള്ള one on one mental health related ആയിട്ടുള്ള ഇഷ്യൂസ് എല്ലാം ഞാൻ ഡീൽ ചെയ്യുന്നുണ്ട്. ഇത് വന്നിട്ട് വിഷ്ണു ലോന ജേക്കബ് സാറാണ്. അദ്ദേഹം ലൈഫ് കോച്ചാണ്. ഇപ്പോൾ കുട്ടികളുടെയും പാരൻസിൻ്റെ ഇഷ്യൂസ് കാര്യങ്ങളെല്ലാം അദ്ദേഹം ഡീൽ ചെയ്യുന്നുണ്ട്. ഈവൻ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ്, എങ്ങനെയാണ് നമുക്ക് ഒരു ബിസിനസ്സിനകത്ത് ഇറങ്ങുമ്പോഴോ അല്ലെങ്കിൽ ഒരു ലൈഫിനകത്ത് ഒരു ഫിനാൻഷ്യൽ ക്രൈസിസ് കാര്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതിനെ ഒരു ഗോൾ സെറ്റ് ചെയ്ത് അല്ലെങ്കിൽ അതിനെയൊക്കെ എങ്ങനെ ഓവർകം ചെയ്യാം എന്നുള്ളതൊക്കെ അദ്ദേഹമാണ് ഡീൽ ചെയ്യുന്നത്. ഇത് അമൃത മാം. അമൃത മാമാണ് നമ്മുടെ കരിയർ കൗൺസിലർ. അമൃത മാമാണ് നമ്മുടെ ഒരു ബ്രെയിൻ മാപ്പിംഗ് ടെസ്റ്റിൻ്റെ ആബ്സല്യൂട്ട് ആയിട്ടുള്ള റിപ്പോർട്ട് പാരൻസിനെയും കുട്ടികളെയും കൗൺസിൽ ചെയ്ത് കൊടുക്കുകയും അവരെ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് എടുക്കാനായിട്ടുള്ള എല്ലാ രീതിയിലുള്ള ഗൈഡ് ലൈൻസ് കൊടുക്കുന്നതും അമൃത മാമാണ്. നെക്സ്റ്റ് മഞ്ജുഷ് സാറാണ്. മഞ്ജുഷ് സാറും ലൈഫ് കോച്ച് സാറാണ്. മഞ്ജുഷ് സാർ ഈ പറഞ്ഞ പോലെ തന്നെ കുട്ടികളെയും പാരൻസിനെയൊക്കെ കൃത്യമായിട്ട് ഗൈഡ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഒരു ഫാമിലി കൈൻഡ് ഓഫ് ഇഷ്യൂസിനെയും കാര്യങ്ങളിലേക്ക് നല്ല രീതിയിൽ സോൾവ് ചെയ്യാനും സോർട്ട് ഔട്ട് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ആളാണ് മഞ്ജുഷ് സാർ.
റിനു, അപ്പോൾ നിങ്ങളിലേക്ക് എങ്ങനെയാണ് എൻ്റെ പ്രേക്ഷകർ എത്തേണ്ടത്?
നിർവാണയുടെ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും എടുക്കാവുന്നതാണ്. അക്രോസ് the globe നമുക്ക് ക്ലയൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ്ലി വാക്ക് ഇൻ ചെയ്ത് വരാം, ഓൺലൈനായിട്ടും എടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മളിവിടെ ഡയറക്റ്റ് വരാൻ പറ്റുന്നില്ല, കേരളത്തിലല്ല ഇന്ത്യയിലല്ല എന്നാണെങ്കിലും പ്രശ്നമില്ല, നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നമ്മുടെ സർവീസസ് അവൈലബിൾ ആക്കാവുന്നതാണ്.
ഡയറക്റ്റായിട്ട് വരാമെന്നുണ്ടെങ്കിൽ നമ്മുടെ അഡ്രസ്സ് പറഞ്ഞിട്ടില്ല.
<laughs> നമ്മുടെ അഡ്രസ്സ് നമ്മൾ എറണാകുളത്ത് കാക്കനാടാണ്, സീപോർട്ട് എയർപോർട്ട് റോഡിലാണ്, നിയർ ടു സൺറൈസ് ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ ക്ലിനിക്ക് വരുന്നത്.
നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ടീമിനെ നിങ്ങൾക്ക് സമീപിക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈനിലൂടെ ഇവരുടെ സമീപനം അല്ലെങ്കിൽ ഇവരുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് നിങ്ങൾക്കുണ്ടാവും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് രീതിയാണോ കംഫർട്ടബിൾ അതനുസരിച്ച് ഇവർ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ thank you so much ഇത്രയും നേരം എൻ്റെ കൂടെ സംസാരിച്ചത്.
Thank you so much. Thank you.